ഹായ് ഹലോ, ഇപ്പോൾ Pathramatt'ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസം കൊണ്ട് അനിയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പക്ഷെ ഒരാഴ്ചയായിട്ടും അനിയുടെ വിവാഹം നടന്നിട്ട് പോലുമില്ല. പ്രത്യേകിച്ച് ആ ഒരു തലേ ദിവസത്തെ എപ്പിസോഡ് തന്നെയാണ് ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര ലാഗടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് തന്നെ കാണുന്ന പ്രേക്ഷകർക്ക് പോലും ചെറുതായിട്ട് ബോറടിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലെ ഒരു പ്രത്യേകതയുണ്ട്. നന്ദുവിന്റെയും അനിയുടെയും പ്രണയം ആദർശ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. നയന ഇതുവരെ വിചാരിച്ചത് അനിയും നന്ദുവും തമ്മിലുള്ള പ്രണയം ആദർശ് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവാം, പിന്നെ നയനയും കുടുംബത്തെയും പരിഹസിക്കാം, വിമർശിക്കാം എന്നൊക്കെ നയന വിചാരിച്ചിരുന്നു. എന്നാൽ അതിന്റെ എല്ലാം വിപരീതമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിന്റെ പ്രകടനം. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ സ്കോർ ചെയ്തത് ആദർശ് തന്നെയാണ്. ഇത്രയും ദിവസം ആദർശിന്റെ രീതിയും സ്വഭാവം എങ്ങനെയാണെന്ന് അറിയാലോ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദർശിന്റെ ആ ഒരു രംഗങ്ങളാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനി കുടിച്ച് ഫിറ്റായിട്ട് കിടക്കുന്നത് കണ്ടിട്ട് ആദർശം നയനയും വന്നു. അങ്ങനെ അതിന്റെ പേരിൽ കൂട്ടുകാരന്മാരെ വഴക്കുറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവർ സത്യാവസ്ഥ പറയുന്നത്. അനി യഥാർത്ഥത്തിൽ വിളിച്ചത് ഇന്ന് ബാച്ചിലർ പാർട്ടി നടത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏത് കൂടുതൽ നന്ദുവിന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂടി വിളിച്ചുകൊണ്ട് ആ ഹോട്ടലിൽ വന്നത്. ഹോട്ടലിൽ വന്ന് അത് ആ ഒരു കള്ളക്കൊഴിച്ച് അവർ കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് പിടിച്ചു വാങ്ങിച്ചാണ് അനി കുടിച്ചത്. അങ്ങനെ തനിക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ല എന്നും എന്നാൽ എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിയെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു, അവളുമായിട്ടുള്ള വിവാഹം ഒരിക്കലും നടക്കത്തില്ല എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിനി പറ്റത്തില്ല, ഇനി ഞാൻ നാളെ വിവാഹം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അനി കുടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ആദർശിനോട് പറഞ്ഞു. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞില്ലേ അനിയുടെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്ന്, ആ പെൺകുട്ടി ആരാ എന്ന് നന്ദുവിന്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു അത് നയനേച്ചിക്കും അറിയാം, നയനേച്ചിയോട് ചോദിച്ചാൽ മതി. അപ്പൊ നയനയോട് ആദർശ് ചോദിക്കുവാണ്, നിനക്ക് അറിഞ്ഞു വെച്ചിട്ടാണല്ലേ നീ ഇത്രയും ദിവസം ഇങ്ങനെ കാണിച്ചത് എന്ന് പറഞ്ഞിട്ട് നയനെ വഴക്ക് പറഞ്ഞിട്ട് കുറച്ച് മോര് സംഘടിപ്പിച്ച് അനിക്ക് കൊടുക്കുവാണ്. എന്നിട്ട് കെട്ടിറക്കാൻ വേണ്ടിയിട്ട് മോരും കൊടുത്തു. എന്നിട്ട് അനിയൊന്ന് കുളിപ്പിച്ച് നിർത്താം, അപ്പോൾ ആ കെട്ടൊക്കെ അങ്ങ് വിടും എന്ന് വിചാരിച്ചുകൊണ്ട് അനിയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുളിമുറിയിൽ കൊണ്ടുപോയി. ഈ സമയത്ത് നയനയുടെ ആ ഒരു നന്ദുവിന്റെ സുഹൃത്തുക്കളോട് വഴക്കുറയാണ്, നിങ്ങൾ എന്തായാലും ഇപ്പൊ എന്റെ പേര് പറഞ്ഞില്ലേ, ഇനിയിപ്പോ സത്യാവസ്ഥ ആദർശേട്ടനോട് പറയുന്നതാണ് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി അവസാനം കുറ്റം നമുക്കേ വരത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ആദർശ് അനിയെ കുളിപ്പിച്ച് പുറത്തോട്ട് ഇറക്കിയെങ്കിൽ പോലും ആദ്യമായിട്ട് കുടിച്ചതിന്റെ ആ ഒരു പ്രശ്നം കാരണം അനിയുടെ ആ കെട്ട് വിട്ടിട്ടില്ല.
അങ്ങനെ അവിടെ അനി അവിടെ ഇരുത്തിയതിനു ശേഷം നയനയെ വിളിച്ചുകൊണ്ട് ആദർശ് പുറത്തോട്ട് പോയി. എന്നിട്ട് നയനയോട് ചോദിക്കുന്നുണ്ട്, അവർ പറഞ്ഞില്ലേ അനി സ്നേഹിക്കുന്ന പെൺകുട്ടി അത് ആരാണ് എന്ന് ആദർശ് നയനയോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. ആ സമയത്ത് നയന പറഞ്ഞു, എൻ്റെ അനിയത്തി നന്ദുവാണ് അനി സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നും. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ നയന ആദർശിനോട് പറഞ്ഞു. നയനെ ആദർശ് അവിടെ അനിയും നന്ദുവും കൂടി നല്ല സുഹൃത്തുക്കളായിരുന്നു, പക്ഷേ എപ്പോഴോ അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം പിന്നെ താൻ നന്ദുവിനെ ഉപദേശിച്ചതിന് ശേഷം നന്ദു അനിയോട് പറഞ്ഞ കാര്യങ്ങളും വിശദീകരിച്ചെല്ലാം ആദർശിനോട് പറഞ്ഞു. ഞാനിവിടെ ചെയ്തത് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല, കാരണം ഇപ്പോഴും ഇവിടെ ജാനകി അമ്മ അറിഞ്ഞതിന് ശേഷം അവിടെ എന്നെയും കുടുംബത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഞങ്ങൾ അനിയെ മനസ്സ് മാറ്റി വീണ്ടും മൂന്നാമതൊരു മരുമകളെയും കൂടി അങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന് ജാനകി ഇപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തെ ഇത് വേദനിപ്പിക്കുന്ന സംഭവങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് പറ്റത്തില്ല, മൂന്നാമതൊരാളെയും കൂടി കയറ്റാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ അവിടെ നയന പറഞ്ഞ സമയത്ത് ആദർശ് പറയുവാണ്, നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അവിടെ രണ്ട് പേര് സ്നേഹിക്കുവാണ്, പരസ്പരം സ്നേഹിക്കുവാണ്, അവരെയാണ് നീ തകർത്തത്. ഞാനും നീയും തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ആദ്യമേ തൊട്ട് നമ്മൾ കണ്ട നാൾ മുതൽ തന്നെ നമ്മൾ തമ്മിൽ വഴക്കായിരുന്നു, അടിയിലാണ് നമ്മൾ ആ ഒരു കൂടിക്കാഴ്ച തന്നെ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷവും ആ ഒരു നമ്മൾ തമ്മിൽ പരസ്പരം പ്രണയിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്നാൽ അവിടെ അനിയും നന്ദുവും പരസ്പരം ഇഷ്ടപ്പെടുന്നവരാണ്, അവരെയാണ് നീ വേർപെടുത്താൻ നോക്കിയതെന്ന് പറഞ്ഞ് നയനെ വഴക്കുറയുകയും അങ്ങനെ നേരെ അനിയും കൊണ്ട് മുത്തശ്ശന്റെ അടുത്തേക്ക് ആദർശ് പോവാണ്, ഈ ഒരു കാര്യങ്ങളെല്ലാം മുത്തശ്ശനെ അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് മുത്തശ്ശനെ ICUവിൽ കയറ്റിയിരിക്കുകയാണ്, ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, നാളെ മുത്തശ്ശൻ വിവാഹത്തിന് വന്നേ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ വിവാഹം മുടങ്ങുന്ന കാര്യവും ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പൊ മുത്തശ്ശനെ അറിയിക്കാൻ പറ്റത്തില്ല, അത് മുത്തശ്ശന്റെ ഹെൽത്തിനെ തന്നെ ബാധിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് പോയ ആദർശിന് മുത്തശ്ശനെ കാണാൻ പറ്റാതെ, വിവരങ്ങൾ അറിയിക്കാൻ പറ്റാതെ നിരാശനായിട്ടാണ് തിരിച്ചു പോവേണ്ടി വന്നത്. അങ്ങനെ അവസാനം അനന്തപുരിയിൽ മറ്റുള്ളവരുണ്ടല്ലോ, അവരെ ഈ വിവരം അറിയിക്കാം. എന്നിട്ട് ഇപ്പോൾ അനിയുടെ വിവാഹം ഇല്ലെങ്കിൽ അനിയുടെ ജീവിതമാണ് ഇവിടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അല്ലാതെ അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മാറ്റി നിർത്തി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അനാമികയുടെ അനിയുടെ വിവാഹം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അവസാനം നമ്മളായിരിക്കും ദുഃഖിക്കാൻ പോകുന്നത് എന്ന് നയനയോട് ആദർശ് പറയുകയും നേരെ ഈ വിവരങ്ങൾ അനന്തപുരിയിൽ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടും ആദർശ് അനിയും കൂട്ടി അങ്ങോട്ട് പോവാണ്. പക്ഷെ അവിടെ നയനെ തടയാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ആദർശേട്ടൻ അവിടെ പോയി ഈ വിവരങ്ങൾ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കുറ്റപ്പെടുത്താൻ പോകുന്നതും പഴിചാരാൻ പോകുന്നതും എന്റെയും എൻ്റെ അനിയത്തിയുടെയും പേരിലായിരിക്കും. എൻ്റെ കുടുംബം ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട്, ഞാനും എൻ്റെ ചേച്ചിയും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടി ആവുമ്പോഴത്തേക്കും പിന്നെ വേറെ പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടം നയന പറയുവാണ്. ഇനി എന്ത് ചെയ്യാനായിരിക്കും ആദർശിന്റെ ഉദ്ദേശം? തന്റെ അനിയന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു കാണുന്നത് ആദർശിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനിയുടെ കാര്യത്തില് അനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ആദർശ് ഒരുക്കമല്ല. പക്ഷേ അവിടെ നന്ദുവിനെ അംഗീകരിക്കാനായിട്ട് മറ്റുള്ളവരാരും തയ്യാറാവത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തില് ആദർശ് ആരുടെ കൂടെ ആയിരിക്കും നിൽക്കാൻ പോകുന്നത്? ആദർശ് പറഞ്ഞതുപോലെ സ്നേഹിക്കുന്നവർ തമ്മിൽ വേണം ഒന്നിക്കാനായിട്ട്, അല്ലാതെ അവിടെ അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ആദർശ് നന്ദുവിനെയും അനിയെയും ചേർത്ത് വെക്കുമോ, അതോ ഇനി തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവരുടെ ഒപ്പം അവരുടെ ആ ഒരു താല്പര്യത്തിനൊപ്പം ആദർശ് നിൽക്കുമോ? എന്തായാലും ആദർശ് ഈ കാര്യത്തിൽ ഇടപെട്ട സ്ഥിതിക്ക് നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ പ്രതീക്ഷ ഇത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം. ഇനി ഈ ഉള്ള എപ്പിസോഡെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഭയങ്കര ലാഗടിക്കുന്നുണ്ട്. കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് തോന്നും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോഴേക്കും. Bye.